നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പത് വയസ്സിന് ശേഷം എന്താണ് ശുക്രനടിക്കുന്ന അല്ലെങ്കിൽ യോഗ നല്ലൊരു സമയമൊക്കെ തെളിയുന്ന നക്ഷത്ര ജാതരെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഒന്ന് പറയാം. നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ക്ഷേത്രത്തിൻ്റെ നിത്യവിധാനങ്ങളും ക്ഷേത്ര പുരാണങ്ങൾ, അതായത് ക്ഷേത്രത്തിൻ്റെ പൂർവ്വ ചരിത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുക പരിചയപ്പെടുത്തി നമ്മളിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കുന്ന വഴിപാട്, പ്രധാനപ്പെട്ട വഴിപാടുകൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രസന്നിധി എന്നാണ് അതിൻ്റെ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ പേരുകൾ വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് റേഷൻ കാർഡ് മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി കാണുകയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് അതിനകത്ത് വരുന്നുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടും ക്ഷേത്രങ്ങളിൽ പോയിട്ട് എന്തൊക്കെ വഴിപാടൊക്കെ നടത്തണം, ഏതൊക്കെ ക്ഷേത്രങ്ങൾ എവിടെയൊക്കെയുണ്ട്, നമുക്കറിയാത്ത ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് പറയുന്ന വീഡിയോ ആണ്. അപ്പം നിങ്ങളത് പോയിട്ട് ആ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളത് പോയിട്ട് കാണുകയും അത് കയറി കണ്ട് ആ ക്ഷേത്രങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ട് നിങ്ങൾ ജീവിതത്തിലൊക്കെ മുന്നേറി ജയിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. നമ്മുടെ September പതിനെട്ടാം തീയതി നമ്മുടെ ശുക്രൻ തുലാം രാശിയിൽ പ്രവേശിക്കുന്ന പ്രവേശിക്കുന്നതിൻ്റെ കുറച്ച് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നമുക്ക് അതിനെ പറയുന്ന പല വിധത്തിൽ നമ്മൾ പറയുന്നൊരു ഇതാണ്. അപ്പോൾ ഓരോ രാശി മാറുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങളും മാറുമ്പോഴും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ അങ്ങനെ ഫലി ലഭിക്കും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ശുക്രൻ ഓണത്തിന് ശേഷം, അതായത് September പതിനെട്ടാം തീയതി തിരുവോണത്തിന് ശേഷം നമ്മുടെ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ തുലാ തുലാരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കുറച്ച് നക്ഷത്ര രാശി മൂന്ന് രണ്ട് മൂന്ന് നക്ഷത്ര രാശിക്കാർക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അത് കിട്ടുന്ന പൊതുഫലമാണ് പറയുന്നത്. കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദേവന്മാരുടെ അടുത്തൊക്കെ ദേവതകളുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, വഴിപാടൊക്കെ ചെയ്യുക, മഹാദേവനെയും അഭയം പ്രാപിക്കുക. അപ്പോൾ ഞാൻ ആ രാശികൾ ഒരു പൊതുഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിലെ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ചോതി, വിശാഖം, പിന്നെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ് വിശാഖത്തിന് മുക്കാൽ ഭാഗം. അപ്പോൾ ആ നക്ഷത്രജാതരാണ് തുലാം രാശിപ്പെട്ടത്. അപ്പോൾ അതിനകത്ത് തുലാം രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം എന്ന് പറയുക, അതായത് നല്ലൊരു സമയമാണ്. അതുപോലെ ബന്ധപ്പെട്ടിരിക്കുന്ന മാറ്റങ്ങളും വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ്. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോഴാണ് ഇവരിൽ കേന്ദ്ര ത്രികോണ രാ രാജയോഗം രൂപം കൊള്ളുന്നു. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളൊക്കെ സാ പല കാര്യങ്ങളൊക്കെ നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയും കൂടാതെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുകയും ജോലിയിൽ നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരുകയൊക്കെ ചെയ്യും. കഠിനാധ്വാനത്തിന് ഫലമൊക്കെ ലഭിക്കും. വിവാഹിതരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന സന്തോഷങ്ങളൊക്കെ നിലനിൽക്കും. അതുപോലെ തന്നെ അവിവാഹിതർക്ക് വിവാഹത്തിനൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. മൊത്തത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തുലാം രാശിക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം നൽകുന്നു. കേന്ദ്ര ത്രികോണ രാജയോഗം എന്താണ്? ശുക്രൻ നമ്മൾ ത്രികോണ തുലാം രാശിയിലേക്ക് കിടക്കുന്നതിന് അപ്പോൾ അത് തുലാം രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങളെയൊക്കെ കൊണ്ടു തരുന്നു ആണ്. അതുപോലെ തന്നെ അടുത്താണ് മകരൻ രാശി. മകരരാശി കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ രൂപീകരണം മകരൻ രാശിക്ക് ശുഭാനുഭവങ്ങളാണ് നൽകുക. അപ്പോൾ അത്രയേറെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യം ഇവരെ തേടി വരുന്നു. കൂടാതെ കാലയളവിൽ ഇവരെ തേടി വരുന്ന സ്രോതസ് വരുമാന സ്രോതസ് ഇവരെ തേടി ഒരുപാട് വരുമാന സ്രോതസ്സുകളൊക്കെ വന്ന് എടുക്കുന്ന ഒരു സമയമാണ്. പല ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കും. പലപ്പോഴും ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കും. പ്രൊമോഷൻ, ശമ്പള വർധനയൊക്കെ ഉണ്ടാകും. ബിസിനസ്സിൽ ലാഭവും നേട്ടമൊക്കെ തേടിയെത്തും. പിന്നെ അതുപോലെ പുതിയ ലഭിക്കുന്നതിനൊക്കെ അത് ജോലിയൊക്കെ ലഭിക്കും. പച്ച പിടിക്കാനുള്ള സാധ്യത കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരാവുന്നതാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഈ സമയത്ത് ചെയ്യുന്ന വ്യക്തി ഈ സമയത്ത് ജോലി ചെയ്യുന്ന വ്യക്തിക്ക് അവൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം സ്ഥലം മാറ്റം, ജോലിയുടെ സ്ഥലം മാറ്റം കിട്ടാനായിട്ടുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്ത രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശി കുംഭരാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം ഇത് മൊത്തത്തിൽ മാറ്റം വരുന്നു. കൂടാതെ ശുക്രൻ ഇവരെ കനിഞ്ഞനുഗ്രഹിക്കും. അതിൻ്റെ ഫലമായി സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കും. ഇവരുടെ ഒമ്പതാം ഭാവത്തിലാണ് ശുക്രൻ്റെ കേന്ദ്ര ത്രികോണ രാജയോഗം രൂപം കൊള്ളുന്നത്. അനുകൂല സമയത്ത് നിങ്ങളെ തേടി വരികയും, അതായത് സാമ്പത്തിക അനുകൂല സമയത്തൊക്കെ തേടി വരും. വരുമാനത്തിൽ വർധനവും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ തുടരുന്നു. പരീക്ഷാ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കാതെ വിജയം കരസ്ഥമാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേന്ദ്ര ത്രികോണ രാശി ഫലങ്ങൾ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ വീഡിയോയ്ക്ക് തുടക്കം പറഞ്ഞ ആ YouTube channel ration card media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഒരു നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്താൻ പോകുമ്പോൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ വഴിപാട് നടത്തണം എന്നുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് അതിനകത്ത് പറയുക. ക്ഷേത്രങ്ങളിൽ പുരാണങ്ങളെക്കുറിച്ചിട്ടും ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്. നമ്മളത് കയറിയിട്ട് കാണുകയും അവർക്കുള്ള നമ്മൾ സപ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെയുള്ള ഈ ചാനലുകളൊക്കെ നമ്മളിലേക്ക് വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് പുറത്തുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. താഴ്ന്നു കിടക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ആയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.